സ്വരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തിരുവനന്തപുരത്തേക്ക് വിവാഹം കഴിഞ്ഞെത്തുമ്പോൾ ഒരു ഒറ്റമുറിയിലേക്കായിരുന്നു ഞാൻ കയറി ചെന്നത്. അന്ന് മനസ്സിൽ തോന്നിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട്. അങ്ങനെ എൻ്റെ ശബ്ദം കൊണ്ട് അധ്വാനിച്ച് ഞാനൊരു വീട് പണി തുടങ്ങി. സ്വരം എന്ന് പേരുമിട്ടു. ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ഈ വീട്ടിൽ ഞാൻ അധികം താമസിക്കില്ല എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ രണ്ടായിരത്തിൽ ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എനിക്കെന്തോ ആ വീട്ടിൽ താമസിക്കാൻ തോന്നിയില്ല. എനിക്ക് മാത്രമല്ല, എൻ്റെ മക്കൾക്കും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. വീട് സ്വന്തമാക്കിയ ആൾ അത് പൊളിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെ. അങ്ങനെ സ്വരം കൊണ്ട് പണിത ഈ വീട് ഇതാ നിലം പതിച്ചിരിക്കുന്നു.